നമസ്കാരം. റാപ്പ് സംഗീത ലോകത്തെ പുതിയ തരംഗമാണ് മലയാളി കൂടിയായ hanumankind. ബിഗ് ഗേൾ എന്ന ഗാനത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾ തീർത്തു അദ്ദേഹം. പ്രധാനമന്ത്രി NARENDRAMODIയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന മോദി ആൻഡ് US പരിപാടിയിലും അദ്ദേഹം ഗാനമാലപിച്ചു. ഈ ചടങ്ങിനിടെ നടന്ന ഒരു സംഭവം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ളവർക്കായി ബിഗ് ഡോസ് ഉൾപ്പെടെയുള്ള ഹിറ്റ് ഗാനങ്ങൾ ഹനുമാൻകൈൻഡും സംഘവും അവതരിപ്പിച്ചു. പരിപാടി കഴിഞ്ഞയുടൻ പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തി കലാകാരന്മാർ ഓരോരുത്തരെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചു. ഇതിൽ ഹനുമാൻകൈൻഡിനെ കെട്ടിപ്പിടിച്ചപ്പോൾ മോദി പറഞ്ഞത് ജയ് ഹനുമാൻ എന്നായിരുന്നു. ഇതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. US india ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി NARENDRAMODIയുടെ ത്രിദിന US സന്ദർശനത്തിന്റെ ഭാഗമായി നസൗ കോളനീസിൽ നടന്ന മോദിയും USഉം എന്ന പരിപാടിയിലാണ് ഈ അപൂർവ കൂടിക്കാഴ്ച. ഹനുമാൻകൈൻഡിനൊപ്പം ആദിത്യ ഗാദ്വി, സംഗീത സംവിധായകനും ഗായകനുമായ ദേവി ശ്രീ പ്രസാദ് എന്നിവരും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഖലാസി എന്ന ഗാനത്തിലൂടെ ലോകപ്രശസ്തനായ കലാകാരനാണ് ആദിത്യ ഗാദ്വി. മലപ്പുറം പൊന്നാനി സ്വദേശിയായ സൂരജ് ചെറുകാടാണ് റാപ്പ് ലോകത്ത് hanumankind എന്ന പേരിൽ അറിയപ്പെടുന്നത്. 2024 ജൂലൈ 10-ന് പുറത്തിറങ്ങിയ ഈ വീഡിയോ ഇപ്പോഴും ഇന്റർനെറ്റിൽ തരംഗമാണ്. മാരുതി 800 കാറിലും യമഹ ബൈക്കുകളിലും നടത്തിയ മരണത്തെ വെല്ലുന്ന ഈ സ്റ്റണ്ട് കണ്ണു തള്ളിയവരാണ് പലരും. പൊന്നാനിയിലാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. ബിജോയ് ഷെട്ടി സംവിധാനം ചെയ്ത വീഡിയോ ബ്രൗൺ ക്രോ പ്രൊഡക്ഷൻസിന്റെ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കും എത്തുകയാണ് hanumankind. USലെ ഇന്ത്യൻ സമൂഹത്തെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർമാർ എന്നാണ് മോദി അവിടെ വിശേഷിപ്പിച്ചത്. നമ്മുടെ രണ്ട് മഹത്തായ ജനാധിപത്യ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് നിങ്ങളെന്ന് പ്രവാസികളെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. Web desk Tatwamayi TV.